മറ്റുള്ളവർ നമ്മെപ്പറ്റി എന്ത് കരുതും എന്നുള്ള ചിന്തയാണ് ഒരു മനുഷ്യനിൽ വരുന്ന ഏറ്റവും മോശമായ ചിന്താധാര. അത്തരം ഒരു ചിന്ത ഒരാളിലേക്ക് കടന്നു വന്നാൽ അയാളിൽ എന്തൊക്കെ ഗുണങ്ങൾ അന്തർലീനമായിട്ടുണ്ടോ അവയെല്ലാം തന്നെ ഉപയോഗിക്കാൻ പറ്റാതെ പോകും എന്നുള്ളതാണ്. അതായത് ഒരു മരത്തിൽ ഒരു ഇത്തിൽ ചെടി കിളിച്ചു വന്നാൽ എങ്ങനെയാണോ ആ ഇത്തിൽ ചെടി ആ മരത്തെ നശിപ്പിക്കുന്നത്, അതേപോലെ ഒരു വ്യക്തിയുടെ സർവ്വഗുണങ്ങളെയും ഇല്ലാതാക്കാൻ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ജീവിത രീതി മാത്രം മതി. എന്താണ് ഇതിൻ്റെ ദോഷം? പ്രധാനമായിട്ടും ആ ചിന്താധാരയുടെ പ്രധാനമായ പ്രശ്നം നമ്മളുടെ വർത്തമാനകാല ജീവിതത്തെയും ഭാവി ജീവിതത്തെയും അത് ഇല്ലാതാക്കും എന്നുള്ളതാണ്. സത്യത്തിൽ ആരും നമ്മെപ്പറ്റി ഒന്നും കരുതുന്നില്ല. ഈ ഒരു ചിന്താഗതിയുള്ള ആളുകളുടെ ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നമ്മെയാണ് ശ്രദ്ധിക്കുന്നത്, നമ്മളെപ്പറ്റി എല്ലാവരും അഭിപ്രായം പറയും എന്നുള്ള ചിന്താഗതിയാണ്. സത്യത്തിൽ എല്ലാ മനുഷ്യരും ചിന്തിക്കുന്നത് അവരവരെക്കുറിച്ചാണ്. നമുക്കും അത്തരം ഒരു ധാരണ വരുന്നതിൻ്റെ കാരണം നാം നമ്മുടെ കാര്യത്തിൽ അത്രമേൽ ജാഗ്രതയിൽ ചിന്തിക്കുന്നത് കൊണ്ടാണ് എന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നു അല്ലെങ്കിൽ എല്ലാവരും എന്നെ വിലയിരുത്തുന്നു എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാകുന്നത്. ഇനി അഥവാ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ എന്താണ് കാര്യം? മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങൾക്ക് എന്താണ് നാം വില കൊടുക്കേണ്ടത്? ആളുകൾ പലപ്പോഴും അഭിപ്രായം പറയുന്നത് അവരവരുടെ താല്പര്യം വെച്ചിട്ടാണ്. എനിക്കറിയാവുന്ന ഒരനുഭവമുണ്ട്. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത ബന്ധുവായിട്ടുള്ള ഒരു ആളിന് കൊടുത്തൊരു ഉപദേശമാണ്, മകൾക്ക് ജോലി കിട്ടിയ സമയത്ത്, കണ്ടക്ടറായിട്ട് ജോലി കിട്ടിയ സമയത്ത് ഒരിക്കലും വണ്ടിപ്പണിക്ക് പെൺകുട്ടികളെ വിടരുത്, അത് വേണ്ട എന്ന് പറഞ്ഞു കൊടുത്ത ഉപദേശം. ഈ ഉപദേശം കൊടുത്ത ആളിൻ്റെ മൂത്ത മകൾ പി എസ് സി പരീക്ഷയൊക്കെ എഴുതാനുള്ള പ്രായമായപ്പോൾ എക്സൈസിൽ ജോലി നേടുകയും ഇളയ പെൺകുട്ടി കെ എസ് ആർ ടി സിയിൽ തന്നെ കണ്ടക്ടറായിട്ട് ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് മറ്റേ ആ ബന്ധുവിന് തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലാവുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മകൾക്ക് ജോലി കിട്ടിയപ്പോൾ നിരുത്സാഹപ്പെടുത്തിയ വ്യക്തിയാണ് തൻ്റെ മകളെ അതേ ജോലിക്ക് തന്നെ പോകാൻ അനുവദിച്ചത്. ഇത്തരത്തിലായിരിക്കും പലപ്പോഴും പലരും നമുക്ക് ഉപദേശം തരുന്നത്. നമ്മൾ നന്നായി പോകും എന്നുള്ള ചിന്തയിൽ ഫേക്കായിട്ടുള്ള ഫ്രണ്ട്സ് നമുക്ക് തെറ്റായിട്ടുള്ള ഉപദേശം തന്നേക്കാം. ഇനിയും ചിലപ്പോൾ അവർ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതായാൽ പോലും മനുഷ്യരാണ്, എല്ലാവരും പൂർണ്ണരല്ല, ചിലപ്പോൾ അവർ പറയുന്ന അഭിപ്രായം തെറ്റാവാം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ നാം തീരുമാനമെടുക്കേണ്ടത് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കിയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉത്തരവാദിത്തമുള്ളത് നമ്മളോട് തന്നെയാണ്. നിങ്ങൾക്ക് മുടി വളർത്താനാണ് ഇഷ്ടമെങ്കിൽ മുടി വളർത്തണം. ഇരുപതാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് മുടി വളർത്താൻ കഴിയും. അറുപതാമത്തെയോ എഴുപതാമത്തെയോ വയസ്സിൽ കഷണ്ടി കയറി നിൽക്കുമ്പോൾ മുടി വളർത്തണം എന്നാഗ്രഹിച്ചാൽ അതിന് സാധിക്കുമോ? നമുക്ക് ഇഷ്ടപ്പെട്ട വേഷം ധരിക്കുന്നതിനോ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനോ യാത്രകൾ പോകുന്നതിനോ അങ്ങനെ മറ്റൊരാൾക്ക് ദോഷം ചെയ്യാത്ത നമ്മളുടെ ഏത് ഇഷ്ടമായാലും അത് ചെയ്യാൻ വേണ്ടിയിട്ട് നാം തയ്യാറാകണം. നാം കേൾക്കുന്ന ദുരഭിമാനക്കൊല എന്ന് പറയുന്നൊരു സംഭവമുണ്ടല്ലോ, അതുപോലും ജനിക്കുന്നത് എവിടെ നിന്ന് ആണ്? തൻ്റെ മകള് അല്ലെങ്കിൽ മകന് തൻ്റെ കുടുംബത്തിന് തൻ്റെ ആ സ്റ്റാറ്റസിനൊക്കെ ചേരാത്ത ഒരു വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നു എന്ന് തോന്നുമ്പോഴാണ് അത് അഭിമാന പ്രശ്നമായിട്ടെടുത്ത് മകളെയോ മരുമകനെയോ അല്ലെ മരുമകളെയോ ഒക്കെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് ചില മനുഷ്യർ എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെയാണ് നാം ഇന്ന് കേൾക്കുന്ന പല ആത്മഹത്യാ പ്രശ്നങ്ങളും. അതായത് ഒരു പെൺകുട്ടി വിവാഹം കഴിച്ച് അയക്കപ്പെട്ട വീട്ടിൽ, അവൾ ചെന്നു കയറിയ വീട്ടിൽ അവൾ ആഗ്രഹിച്ച ജീവിതമല്ല കിട്ടുന്നതെങ്കിൽ പരാതി വന്ന് വീട്ടിൽ പറയുമ്പോൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അവൾ ആഗ്രഹിക്കുമ്പോൾ വീണ്ടും വീട്ടുകാരെ നിർബന്ധിച്ച് വിടുകയാണ് ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണമെന്നാണ് കൊടുക്കുന്ന ഉപദേശം. അതിന് കാരണം എന്താണ്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, വിവാഹബന്ധം വേർപെടുത്തി മകൾ വീട്ടിൽ വന്ന് നിന്നാൽ ഈ ബന്ധുക്കളോടും നാട്ടുകാരോടും എന്ത് അഭിപ്രായം പറയും എന്നുള്ളതാണ്. മറ്റുള്ളവർ എന്ത് കരുതും എന്നുള്ള ചിന്തയാണ് ആ മാതാപിതാക്കളെ അതിൽ നിന്ന് തടയുന്നത്. ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിലാണ് പെൺകുട്ടികൾ പെടുന്നത്. വിവാഹ വീട്ടിൽ നിൽക്കാനും സാധിക്കുന്നില്ല, സ്വന്തം വീട്ടിൽ പഴയ സ്ഥാനം തനിക്കില്ല എന്നുള്ള തിരിച്ചറിവും. ഈ ഒരു സാഹചര്യത്തിലാണ് അവർ പലപ്പോഴും കടുംകൈക്ക് തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിലെ അത്തരത്തിലൊരു ചിന്താഗതി ഒരാൾക്ക് കടന്നു വന്നാൽ അയാളുടെ ജീവിതത്തെ മാത്രമല്ല മറ്റുള്ളവരുടെ ജീവിതത്തെ പോലും ദോഷകരമായി ബാധിക്കുന്ന വളരെ തെറ്റായിട്ട് ഉള്ള ഒരു ചിന്താഗതി തന്നെയാണ് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നുള്ള ചിന്ത. നമ്മളുടെ ജീവിതമാണ്, നമ്മളുടെ ജീവിതത്തിന്റെ കപ്പിത്താൻ നമ്മൾ തന്നെയാണ്. നിങ്ങൾ ഇന്നെടുക്കുന്ന ശരിയായ തീരുമാനങ്ങളാണ് നാളത്തെ നിങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നത്. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇന്നലെ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഭാവി ജീവിതം മാറാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങൾക്ക് ഇന്നത്തേനേക്കാൾ നല്ലൊരു ഭാവി നാളെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. അങ്ങനെ നാം ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ഭാവി ജീവിതം നമുക്ക് ശോഭനമാക്കാൻ വേണ്ടി സാധിക്കൂ. ഇത്തരം ഒരു ചിന്താഗതി മനസ്സിൽ സൂക്ഷിക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും ഒരു വിപ്ലവകരമായ തീരുമാനം സ്വന്തം ജീവിതത്തിൽ എടുത്ത് ചെയ്യുന്നതിൽ നിന്ന് മാറി എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. അവർ വീണ്ടും മറ്റുള്ളവർ എന്ത് പറയുമെന്ന് ചിന്തിച്ച് അവരുടെ പഴയ ജീവിതം തന്നെ മുമ്പോട്ട് പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്, മറ്റുള്ളവർ എന്ത് കരുതും എന്നുള്ളൊരു ധാരണ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് നിങ്ങളെ നയിക്കുന്നതെങ്കിൽ ഇന്നത്തെ നിങ്ങളുടെ ജീവിതവും വർത്തമാനകാല ജീവിതവും നിങ്ങൾക്ക് നഷ്ടപ്പെടും, നിങ്ങളുടെ ഭാവി ജീവിതവും നഷ്ടപ്പെടും. ഈ ലോകത്ത് നാം കാണുന്ന വിജയിച്ച എല്ലാ വ്യക്തികളും അവർ വിജയിച്ചതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ചിന്തിക്കാതെ അവരുടെ ഇഷ്ടങ്ങൾക്ക്, അവരുടെ സ്വപ്നങ്ങൾക്ക് അനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ട് തീർച്ചയായും അത്തരം ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വളർന്നു വരാൻ അനുവദിക്കരുത്. അഥവാ അങ്ങനെ ഒരു ചിന്ത രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് വിജയത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള വസ്തുതയാണ്.